അസ്സലാമു അലൈക്കും. ഇയാളറിയാ? അറിയുന്നവരെല്ലാം ഒന്ന് പറയണേ ഇതാരാന്ന്. ഇതാണ്. ഇപ്പൊ പായസമൊക്കെ മാറ്റി, ലുക്മാനിയ പായസമൊക്കെ മാറ്റി ഇപ്പൊ അച്ചാറായിട്ടുണ്ട്. അപ്പൊ അച്ചാർ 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 അച്ചാർ.
ഇൻഷാ അല്ലാ. ഇപ്പൊ ഉള്ളത് ഷർഫിയല്ലാണ്.
അതന്നെ.
ഇൻഷാ അല്ലാ, ഞാൻ അങ്ങോട്ട് വരാം.
ഷർഫിയിലാണുള്ളത്.
ഇപ്പൊ ഷറഫിയലാണ്, അതായത് ജിദ്ദയിൽ ഷറഫിയൽ. തോന്നുമ്പോ കിട്ടില്ല, കാണുമ്പോ മേടിക്കുക. ലുക്മാനിയ ഇന്റർനാഷണൽ അച്ചാർ. അനവധി നിരവധി അച്ചാറുകളുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. അമ്മായിമാടെ കണ്ണ് തെറ്റുമ്പോ മരുമക്കള് മാന്തി മാന്തി തിന്നണ മക്കളെ. അച്ചാറാണ് കടന്നു വരുന്നത്, കടന്നു വരുന്നത് അച്ചാറിന്റെ വണ്ടി മക്കളെ. ഇത് സാധാരണ അച്ചാറല്ല മക്കളെ, ഇതെന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ. حبيبي يا نور العين، اللهم صل بك يا حبيبي، فضل يا شيخ. ചരിത്രം വളരെ വിശാലമായ ചരിത്രമാണ്. ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല, എന്തുകൊണ്ടറിയാത്തത് കൊണ്ട്. ചുരുക്കി പറയാം, ഞങ്ങളുടെ അച്ചാറുണ്ടല്ലോ മക്കളെ, ജിദ്ദയിലെ ഷറഫയിലും ഞങ്ങൾ അച്ചാർ വന്നു പോയി മക്കളെ. അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്റർനാഷണൽ അച്ചാറാണ് കടന്നു വരുന്നത് മക്കളെ. അച്ചാർ തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. അച്ചാറിന്റെ സംസ്ഥാന സമ്മേളനം, അച്ചാറിന്റെ സംസ്ഥാന സമ്മേളനം. അച്ചാർ ഈത്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ, കൊണ്ടോട്ടമുളക്, നെല്ലിക്ക, ഇരുമ്പാമ്പുളി, പൈനാപ്പിൾ, ജാതിക്ക, ലൂബിക്ക, മാങ്ങച്ചാർ, നാരങ്ങച്ചാർ, ബീഫച്ചാർ, കുടുതച്ചാർ, കക്കർച്ചച്ചാർ, കൂട്ടത്തിൽ കൂന്തളിന്റെ അച്ചാറുണ്ട് മക്കളെ. അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനവധി നിരവധി അച്ചാറുകളുണ്ട് മക്കളെ. തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ മേടിക്കണം. അച്ചാറാണ് മക്കളെ കടന്നു വരുന്നത് മക്കളെ. അച്ചാറാണ് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഷറഫിയ പാലമാണ് മക്കളെ. ഒരുപാട് നമ്മളുടെ നാട്ടിൽ ഒരക്കം രണ്ടക്കം വണ്ടി നമ്പറുള്ള മക്കളെ, VIP ആള് അന്തി ഉറങ്ങിയ പാലമാണ് മക്കളെ ഈ പാലം, അല്ലേ? ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പാലമാണ് ഷറഫിയ പാലം. ഈ പാലത്തിന്റെ ചരിത്രം വളരെ വിശാലമായ ചരിത്രമാണ്. ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല, എന്തുകൊണ്ടറിയാത്തത് കൊണ്ട്. ചുരുക്കി പറയാം, ഞങ്ങളുടെ അച്ചാറ്, ഞങ്ങളുടെ പായസം തോന്നുമ്പോ കിട്ടൂല മക്കളെ, കാണുമ്പോ മേടിക്കണം. പായസത്തിന്റെ എവിടെ തൊട്ടാലും മധുരമുണ്ട് മക്കളെ, എവിടെ കടിച്ചാലും അണ്ടിപ്പരിപ്പുണ്ട് മക്കളെ, എവിടെ കടിച്ചാലും മുന്തിരിയുണ്ട് മക്കളെ. പ്രയാസമനുഭവിക്കുന്ന പ്രവാസികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളാണ് ഞങ്ങളെ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിക്കും തിരക്കുണ്ടാക്കല്ല മക്കളെ, കാലും ചോട്ടല്ല മക്കളെ, എല്ലാവർക്കും തരും. അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അച്ചാറാണ് മക്കളെ കടന്നു വരുന്നത്. ചെല്ലിക്ക മക്കളെ മദീനയിലേക്ക് ഒരു മൂന്ന് സലാത്ത്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ചെക്കിങ് വരണം പറയണം മക്കളെ, ഓടാനാണ് മക്കളെ.